Govind പത്മസൂര്യയും Gopika അനിലും വിവാഹിതരായത് ഈ അടുത്തായിരുന്നു. നടൻ മാത്രമല്ല, അവതാരകൻ കൂടിയാണ് GP. മലയാളത്തിലും തെലുങ്കിലും GP താരമാണ്. ബാലതാരമായി വന്ന് അഭിനയമാരംഭിച്ച് സാന്ത്വനം പരമ്പരയിലെ അഞ്ജലിയായി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് Gopika. എന്നാൽ ജിപിയുടെയും അഞ്ജലിയുടെയും ബന്ധത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ ആരാധകർ അറിയുന്നത് വിവാഹ നിശ്ചയത്തോടെ മാത്രമാണ്. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ഇപ്പോഴിതാ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഗോപികയും ജിപിയും. ഒരഭിമുഖത്തിൽ ഇരുവരും രസകരമായ പല കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. തിരിച്ചറിഞ്ഞ പോസിറ്റീവ് വൈബ്സ് എന്തൊക്കെയാണെന്നുള്ള ചോദ്യത്തിനും ജിപിയും ഗോപികയും മറുപടി നൽകുന്നുണ്ട്. ആ വാക്കുകൾ ഇങ്ങനെയാണ്: രണ്ടുപേരും എക്സ്ട്രീം ഓപ്പോസിറ്റാണ്. പക്ഷേ തന്നെ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. ജീവിതത്തിൽ സന്തോഷവും കരിയറിൽ സങ്കടവും. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് വിവാഹത്തിലേക്ക് താൻ എത്തിയത്. 3.5 വർഷം അഞ്ജലിയായാണ് ജീവിച്ചത്. ഷൂട്ടിംഗ് തീർന്നതോടെ ഭയങ്കര വിഷമമായി. ജീവിതത്തിലും ആ കഥാപാത്രമായി മാറിയിരുന്നു. പെട്ടെന്ന് അതില്ലാതാകുന്നു എന്നോർത്തപ്പോൾ തകർന്നു. അതിനിടയിൽ സാന്ത്വനത്തിന്റെ സംവിധായകൻ ആദിത്യൻ സാറിന്റെ മരണം, Gopika പറയുന്നു. കല്യാണം മാറ്റിവെക്കണോ, താൻ ഓക്കെ ആയിട്ട് മതിയോ എന്നൊക്കെ പറഞ്ഞ് ചേട്ടനൊപ്പം നിന്നു. പിന്നെ താൻ ഇൻട്രോവേർട്ടിന്റെ അങ്ങേയറ്റമാണ്. അതുകൊണ്ടുണ്ടാക്കുന്ന സമ്മർദ്ദവും കൃത്യമായി മനസ്സിലാക്കി. ഇപ്പോ ഇത്രയേ പറയാനുള്ളൂ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂവെന്ന് Gopika പറയുന്നു. പിന്നാലെ GP ഗോപികയെക്കുറിച്ച് സംസാരിക്കുകയാണ്. മനസ്സിലുള്ളത് അതുപോലെ ഗോപികയുടെ മുഖത്ത് കാണും. കൃത്യമായി തുറന്നു പറയും. ഇത്രയും ടെൻഷനിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഏതോ സോഷ്യൽ മീഡിയ റിപ്പോർട്ടറുടെ ചോദ്യം, എന്താണ് കല്യാണ വിശേഷങ്ങൾ? കട്ടപ്പുകയാണെന്ന് തനിക്ക് മനസ്സിലായി. Gopika തിരിഞ്ഞു നിന്നൊരു ഡയലോഗ്, തങ്ങളുടെ കല്യാണക്കാര്യം തങ്ങളുടെ ചാനലിൽ പറഞ്ഞോളാം. ഭാഗ്യം അതിൽ നിർത്തിയല്ലോ എന്ന് കരുതിയപ്പോൾ അടുത്ത ഡയലോഗ്, കുറച്ച് സമാധാനം തരുമോ എന്നായി. അവർ അതുപോലെ തന്നെ ആ വീഡിയോ പോസ്റ്റ് ചെയ്തുവെന്നാണ് GP പറയുന്നത്. താഴെ കമന്റിന്റെ പൂരം. Gopika അത് സത്യസന്ധമായി പറഞ്ഞതാണ്, കേൾക്കുന്നവർക്ക് ജാടയെന്ന് തോന്നുമെന്നും GP പറയുന്നു. അതേസമയം തങ്ങളുടെ അഞ്ജലിയെ ഇനി അഭിനയിപ്പിക്കില്ലേ എന്ന് ചോദിക്കുന്ന വീട്ടമ്മമാർക്കും GP മറുപടി നൽകുന്നുണ്ട്. കല്യാണം കഴിക്കുന്നതുകൊണ്ട് ജോലി ചെയ്യാൻ സമ്മതിക്കാതെ ഇരിക്കുന്നത് എന്തിനാണ്? താൻ ജോലി നിർത്തുന്നില്ലല്ലോ, അതുപോലെ തന്നെയല്ലേ Gopika എന്നായിരുന്നു ജിപിയുടെ മറുപടി. മനോരാജ്യമാണ് GP നായകനാകുന്ന അടുത്ത മലയാള സിനിമ. ഗോപികയെ തേടിയും സിനിമയിൽ നിന്നും തമിഴ് സീരിയലുകളിൽ നിന്നും പരസ്യങ്ങളിൽ നിന്നുമെല്ലാം ക്ഷണം എത്തിയിട്ടുണ്ട്. പഴയതുപോലെ തന്നെ തങ്ങൾ മലയാളികളുടെ മുന്നിൽ ഉണ്ടാകുമെന്നും GP പറയുന്നു.